khazakinteithihasam എന്ന നോവലിലെ അള്ളാപിച്ച മുല്ലാക്കയും മൈമൂനയും അപ്പുക്കിളിയുമെല്ലാം ജീവിച്ചിരുന്ന സ്ഥലം കാണണമെന്നൊരാഗ്രഹം തോന്നിയിട്ട് കുറച്ചു കാലമായിരുന്നു. എന്നാൽ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചാണ് ആ യാത്ര പുറപ്പെട്ടത്. ഒ.വി. വിജയനെ അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും എന്തായാലും. ഒ.വി. വിജയൻ്റെ khazakinteithihasam, ധർമ്മപുരാണം, ഗുരുസാഗരം തുടങ്ങിയ നോവലുകൾ വായിക്കാത്തവരും വളരെ ചുരുക്കമായിരിക്കും. Palakkad ഇൻ്റെ മകനായ ഒ.വി. വിജയനെ അടുത്തറിയാനായി അദ്ദേഹത്തിൻ്റെ khazakinteithihasam എന്ന നോവലിൻ്റെ പശ്ചാത്തലമൊരുക്കിയ തസ്രാക്ക് എന്ന ഗ്രാമത്തിലേക്കൊരു യാത്ര പോകണമെന്ന് തീരുമാനിച്ചു.
ഈ റൂം തൽക്കാലം ഭക്ഷണം വെച്ച് കഴിക്കാൻ കൊടുക്കുക. ഇത് മാധവൻ നാട നാട്ടുപുര കളപ്പുര.
ആരുടെ?
നെല്ല് മാത്രം.
മാധവൻ നായരുടെ.
അതെ, നെല്ല് മാത്രം.
ശരിക്കും മാധവൻ തന്നെയായിരുന്നു.
സാറ് പെങ്ങളെ കാണാൻ വരിക.
ഓ, അത് ശരി.
പെങ്ങളെ കാണാൻ വന്ന ആൾക്ക് ഈ ഗ്രാമം നന്നായി ഇഷ്ടപ്പെടുന്നു. പുള്ളി ഇവിടെ ഇരിക്കുന്നു. കുറേ കഥാപാത്രം.
നല്ല പുസ്തകങ്ങളെക്കുറിച്ചും എഴുത്തുകാരെക്കുറിച്ചും നല്ല സിനിമകളെക്കുറിച്ചും കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ചും പ്രകൃതി നമുക്ക് തരുന്ന ചില നല്ല അപൂർവ കാഴ്ചകളെയും പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് SPACE ചാനൽ നിർവഹിക്കുന്നത്. അതിൽ നിങ്ങൾ കൂടെ പങ്കാളിയാവണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഈ ചാനൽ നിങ്ങളോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിനീതമായി അപേക്ഷിക്കുന്നത്. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വയ്ക്കുക. തീർച്ചയായും ഈ ചാനൽ നിങ്ങൾക്ക് നല്ല നല്ല കാഴ്ചകളും വിഷയങ്ങളും നിങ്ങളുടെ മുന്നിലെത്തിക്കും തീർച്ച. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് മടങ്ങാം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയങ്കരനായിരുന്ന നോവലിസ്റ്റ് ഒ.വി. വിജയൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രത്തെ പറ്റിയാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ o.v. vijayan ജനിച്ചത് 1930-ൽ Palakkad ജില്ലയിലുള്ള വിളയൻചാത്തന്നൂർ എന്ന ഗ്രാമത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ വിദ്യാഭ്യാസം കോട്ടക്കലിലും കൊടുവായൂരിലുമുള്ള ചില പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിരുന്നു. അതേ തുടർന്ന് വിക്ടോറിയ കോളേജിൽ നിന്നും ഡിഗ്രി കഴിഞ്ഞ് മദ്രാസ് പ്രസിഡൻസി കോളേജിൽ നിന്ന് ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കരസ്ഥമാക്കി. ചെറിയൊരു കാലയളവിൽ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ജേർണലിസം തൻ്റെ മുഖ്യ കർമ്മമണ്ഡലമായി തിരഞ്ഞെടുക്കുകയും ഡൽഹിയിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. കഥാകാരൻ, നോവലിസ്റ്റ്, കാർട്ടൂണിസ്റ്റ് എന്നീ നിലകളിൽ പ്രസിദ്ധനായിരുന്നു ശ്രീ ഓട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ എന്ന o.v. vijayan. Odakkuzhal award മുതൽ വിവിധ തരത്തിലുള്ള സാഹിത്യ അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് തെരേസ വിജയൻ എന്നായിരുന്നു. മകൻ്റെ പേര് മധു വിജയൻ. സഹോദരിമാർ ഒ.വി. ഉഷയും ഒ.വി. ശാന്ത ടീച്ചറും. 1969-ൽ ഇറങ്ങിയ khazakinteithihasam എന്ന നോവലിലൂടെയാണ് o.v. vijayan കൂടുതൽ ശ്രദ്ധ നേടിയത്. മലയാള നോവൽ സാഹിത്യത്തെ തന്നെ ഈ നോവൽ രണ്ട് ഘട്ടമായി പിരിച്ചതായി കാണാം. ഖസാക്കിന് മുമ്പും ഖസാക്കിന് ശേഷവും. അത്രമേൽ സ്വാധീനമാണ് മലയാള നോവൽ സാഹിത്യത്തിന് ഈ നോവൽ വരുത്തിയത്.
വിജയൻ്റെ തന്നെ ഗുരുസാഗരം, പ്രവാചകൻ്റെ വഴി, തലമുറകൾ, ധർമ്മപുരാണം എന്ന രാഷ്ട്രീയ നോവൽ എന്നിവ എടുത്തു പറയേണ്ടതാണ്. കാർട്ടൂണിസ്റ്റ് കൂടിയായ OV വിജയനെയും നമുക്ക് മറക്കാൻ കഴിയില്ല. ശങ്കേഴ്സ് വീക്ക്ലിയിലൂടെ തൻ്റെ ജേർണലിസം യാത്ര ആരംഭിച്ച Vijayan Patriot, Statesman, Hindu, New York Times തുടങ്ങിയ പ്രസിദ്ധ പ്രസിദ്ധീകരണങ്ങളിൽ തിളങ്ങി നിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഏതാണ്ട് 20 വർഷത്തോളം പാർക്കിൻസൺ എന്ന രോഗത്തിന് അടിമയായിരുന്നു വിജയൻ. തൻ്റെ 74-ാമത്തെ വയസ്സിൽ 2005 നമ്മെ വിട്ട് യാത്രയായി. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയും അദ്ദേഹം മരിച്ചൊരു വർഷത്തിനുള്ളിൽ ഇഹലോകവാസം വെടിഞ്ഞു. മകനായ മധു US-ൽ സ്ഥിര താമസമാക്കി. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. വളരെ കാലമായുള്ള ഒരാഗ്രഹമായിരുന്നു khazakinteithihasam എന്ന നോവൽ പിറന്നു വീണ തസ്രാക്ക് എന്ന പാലക്കാടൻ ഗ്രാമം ഒന്ന് കാണണമെന്നും അതിലെ കഥാപാത്രങ്ങൾ ജീവിച്ച അതിമനോഹരമായ പാലക്കാടൻ ഗ്രാമം, കരിമ്പനക്കാറ്റേറ്റ് ഉറങ്ങുന്ന ഗ്രാമത്തെ തൊട്ടറിയണമെന്നുള്ളൊരാഗ്രഹം നിറവേറുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നോവലിലെ നായകനായ രവി വന്ന് ബസ്സിറങ്ങുന്നതും സംഭവബഹുലമായ നോവലിലെ ഓരോ രംഗങ്ങളും അരങ്ങേറുന്നതും പല കഥാപാത്രങ്ങളും യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നതും ഈ തസ്രാക്കിലാണ്. കരിമ്പനക്കാറ്റ് വീശിയുറങ്ങുന്ന ഈ പാലക്കാടൻ ഗ്രാമത്തിൽ അള്ളാപ്പിച്ചമിള്ളാക്കയുടെ പള്ളിയും അറബിക്കുളവും കളപ്പുരയും എല്ലാം ഇന്നും അവിടെയുണ്ട്. രൂപങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ ഗ്രാമം ഇന്നും OV വിജയൻ്റെ ഓർമ്മകൾ പേറുന്ന ഗ്രാമമാണ്. ഇവിടെയാണ് OV വിജയൻ്റെ പേരിലുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റി അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് മജീദ് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം. വിജയൻ സാർ ഇവിടെയാണ് താമസിച്ചിരുന്നത്,
ഈ റൂം
ഈ റൂമിൽ.
ഇത് മാധവൻ നായരുടെ നാറ്റുപുര.
കേശവൻ നായർ, മാധവൻ നായർ.
മാധവൻ
മാധവൻ നായരുടെ
അല്ല, കേശവൻ നായർ ജമ്മി.
നാറ്റുപുര അതിലെ അവരുടെ കളപ്പുര. ആ കളപ്പുരയിൽ തൽക്കാലം ആ കാലഘട്ടത്തിൽ ഈ റൂം കൊടുക്കുക.
ഓ,
ആ കാണുന്ന പള്ളിൻ്റെ തൊട്ട ഒരു ഒറ്റമുറ സ്കൂള്, ഒരു 12 കുട്ടികൾ.
അതെ അതെ.
അന്ന് ആ കാലത്ത്. ആ
ആ 12 കുട്ടികൾക്ക് ഇവിടെ വരുന്നത് OV ശാന്തയാണ് ടീച്ചറായി.
ടീച്ചർ സിസ്റ്ററെ Shantha.
OV Usha, Usha
അല്ല അല്ല, ശാന്ത ശാന്ത.
ശാന്ത
ശാന്തല്ലേ? ആ, അത് ശരി.
രണ്ട് സിസ്റ്ററുണ്ട്, ഉഷയുണ്ട്, ശാന്തയുണ്ട്.
ശാന്ത ടീച്ചർ വരുന്ന കാലത്ത് തങ്ങാനൊരു സൗകര്യമില്ല.
അല്ല, ഇവിടെയാണോ സ്കൂൾ നടത്തിയത്? ഇതിനകത്താണോ? അല്ല,
ആ പള്ളിൻ്റെ തൊട്ട്
അല്ലല്ല, അവിടെ അവിടെ
ഓ, അവിടെ ഒരു ഉണ്ട്. ഓ, അതിപ്പോഴും ഉണ്ട്.
അതില്ല, അതൊക്കെ പോയി.
ആ, പൊളിച്ചു.
ഈ ഞാറ്റുപുര പറയുന്നത് ഇതല്ലേ?
ഒറ്റ ടീച്ചറുള്ള ഞാറ്റുപുര.
ഇത്
അതെ, എല്ലാവരും കൂടി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറയണ്ടോ നിങ്ങൾ?
ഓ, എടുക്കാലോ.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മജീദ്.
മച്ചി.
മജീദ്. ആ, ഇവിടെ ഇരുന്നാണ് നോവൽ എഴുതിയത്.
ഇവിടെ നിന്നൊരു കെച്ച് ഇവിടെ ആൾക്കാരിനെയൊക്കെ വെച്ച് പുള്ളി കാർട്ടൂൺ വരച്ച് പോവുക.
ആ
പിന്നെ നമ്മളറിയുന്നത് ഡൽഹി വെച്ച് 12 വർഷം കണ്ടിട്ട് ആ ബുക്ക് ഇറങ്ങണം.
ആ മജീദിനും നേരിട്ട് പരിചയമുണ്ട്
എനിക്കുണ്ട്.
അല്ല, ഇവിടെ ഒരു കുന്നില്ലേ, ഒരു ഖാലിയാരൊക്കെ താമസിക്കുന്ന ഒരു കുന്ന്, പള്ളി പൊളിഞ്ഞു പള്ളിയൊക്കെ ആയിട്ടുള്ളൊരു
വിജയൻ സാറിനെ പരിചയമുണ്ട്.
പള്ളി അപ്പുറത്ത് കുന്നൊന്നുമില്ല, അത് ബാബനെയാണ്.
കുന്ന് പറയണില്ലേ, ഭാവനയാണിത്, ഭാവനയാണ്. ആ,
അതൊക്കെ വെറുതെ ഉണ്ടാക്കിയതാണ്.
കാവിയാരുള്ളതാ, കാവിയാർ ഉള്ളതാ.
ഖാലിയാരുള്ളതാണ് അല്ലേ?
ആര്?
അള്ളാപ്പിച്ച പോലെയൊക്കെ കാവിയാർ, മൈമൂന, അപ്പക്കിളി, കുപ്പൂച്ച ഇതെല്ലാം ഇവിടെ ജീവിച്ചിരുന്ന ആൾക്കാരാണ്.
മൈമുന കഥാപാത്രങ്ങളാണ്.
ആ
അവരൊക്കെ ഉണ്ട്. അതിലാരെങ്കിലും ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ?
ആരുമില്ല.
എല്ലാവരും പോയി. ഈ അപ്പക്കുള്ളി എന്ന് പറയുന്നത് ഒരു ബുദ്ധിക്ക് കുറച്ച് ആ
ഒരു മന്ദഗതി, കൈകാല് കുറച്ച് നീളം കുറവ്, അതൊക്കെയുള്ള അനുഭവങ്ങളാണ്.
ആ ആ ആ വിജയൻ സാറിന് പരിചയമുള്ള അതാണ്. മൈമൂന അതൊക്കെ ഉണ്ട്. ആ, അവരൊക്കെ മരിച്ചുപോയി.
ഒക്കെ പോയി.
ആ, ആരുമില്ല. ആ, വിജയൻ സാർ ഇവിടെയാണ് ഇരുന്ന് കുറേ കാലം. ഇടയ്ക്കിടയ്ക്ക് ലീവിൽ വരുമ്പോൾ ഇവിടെ ഉണ്ടാവും.
ഇല്ല, ആകെ 23 ദിവസം.
ഇവിടെ താമസിച്ചിട്ടുള്ളത്.
ആ 23 ദിവസത്തിലാണ് ഇത്രയും കാര്യങ്ങൾ പുള്ളി മനസ്സിലാക്കിയത്. പിന്നെ
അതാരെങ്കിലും പറഞ്ഞു കൊടുത്താണോ?
ഓരോ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് പുള്ളി ഇതെല്ലാം മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് പുള്ളി അതൊരു സ്കെച്ചായിട്ട് വരച്ച് പോകുന്നു ഡൽഹിക്ക്.
ആ,
പിന്നെ നമ്മളതിന് 12 വർഷം പിന്നിട്ടിട്ട് 6 ഭാഷയിലെ നോവലിറങ്ങാം. അപ്പോഴാണ് ജനം ഇത് എന്താ സംഭവം എന്ന്.
അറിയുന്നത്. മജീദിനെ ഇപ്പം ഇവിടെ നോക്കുന്ന ആരാണ്? നിങ്ങളാണോ?
ഞാൻ ഇവിടുത്തെ വാച്ച്മാനാ.
നിങ്ങളാണോ ഇതിൻ്റെ വാച്ച്മാനാണ് നിങ്ങളിവിടെ? ഓ. ഞങ്ങൾ ചെന്ന ദിവസം തന്നെ Palakkad ജില്ലയുടെ പല ഭാഗത്തു നിന്നും വന്ന ബാങ്ക് റിട്ടയറീസിൻ്റെ ഒരു സംഘവും ഈ സാംസ്കാരിക കേന്ദ്രം സന്ദർശിക്കാൻ അവിടെ എത്തിയിരുന്നു. ഒ.വി. വിജയൻ്റെ മൂത്ത സഹോദരിക്ക് പാലക്കാടൻ കുഗ്രാമമായ തസ്രാക്കിൽ ഒരധ്യാപിക ജോലി കിട്ടുന്നു. ഏകാധ്യാപിക സ്കൂൾ. അന്ന് കേരളത്തിൽ അങ്ങനെ സ്കൂളുകളൊന്നുമില്ലാത്ത ഗ്രാമങ്ങളിൽ ഗവൺമെൻറ് തുടങ്ങുന്ന ഏകാധ്യാപക സ്കൂളിലേക്കാണ് ജോലിക്ക് വരുന്നത്. വൈദ്യുതി പോലും എത്തിയിട്ടില്ലാത്ത ആ ഗ്രാമത്തിൽ തൻ്റെ സഹോദരിക്ക് താമസിക്കാനായി അവിടുത്തെ ഒരു പൗരപ്രമുഖൻ ഒരു കളപ്പുര അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആ കളപ്പുരയാണ് ആ ഞാറ്റുപുര എന്ന പേരിൽ ഇന്നവിടെ അറിയപ്പെടുന്നത്. അവിടെ ഇരുന്നാണ് o.v. Vijayan തൻ്റെ ഈ നോവൽ khazakinteithihasam എന്ന നോവൽ രൂപപ്പെടുത്തുന്നത്. രവി എന്ന ഏകാധ്യാപകനായി തസ്രാക്കിൽ വന്നിറങ്ങുന്ന രവിയും അവിടെ നടക്കുന്ന സംഭവബഹുലമായ കഥകളുമാണ് ഈ നോവലിൻ്റെ പശ്ചാത്തലവും. അതിമനോഹരമായി അതിവിദഗ്ധമായി അല്ലെങ്കിൽ നിലനിന്നിരുന്ന ചില മിത്തുകളും അവിടുത്തെ അറബിക്കുളവും മൈമൂനയും അള്ളാപ്പിച്ച മുല്ലാക്കിയും അപ്പുക്കിളിയും എല്ലാം ജനിച്ചു വീഴുന്നത് ആ ഞാറ്റുപുരയിലാണ്. കളപ്പുര എന്നാണ് അതിനകത്ത് പറയുന്നത്. പാടശേഖരങ്ങളോട് ചേർന്ന് നെല്ലും മറ്റും ശേഖരിച്ച് വെക്കാനും കൊയ്ത്തും മെതിയും നടത്താനും വേണ്ടി ആ നാട്ടിലെ കൃഷി വലിയ വൻ ശേഖരമുള്ള കൃഷിശേഖരമുള്ള ഒരു മുതലാളിയുടെ ഒരു ചെറിയ പുര, ഒരു ഒന്നോ രണ്ടോ മുറികൾ മാത്രമുള്ള പുര. അത് അതേപടി ഏറെക്കുറെ നിലങ്ങളും മറ്റുമൊക്കെ അല്പം ടൈൽസും മറ്റുമൊക്കെ ഇട്ട് ചെറുതായി മാറ്റങ്ങൾ വരുത്തി അത് നിലനിർത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറകിലായിട്ടൊരു സാംസ്കാരിക കേന്ദ്രമുയർത്തിയിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ. നല്ലൊരു ഹാള്, അതിൻ്റെ മുകളിലായിട്ടൊരു മ്യൂസിയം, താഴെ ഹാളിൽ തന്നെ പിന്നെ o.v. വിജയൻ്റെ പ്രമുഖമായ നോവലുകളിലെ കഥാപാത്രങ്ങളെ പല പ്രമുഖ ചിത്രകാരന്മാരും വരച്ചു വച്ചിരിക്കുന്ന വലിയൊരു ചിത്രശേഖരം ആ ചുമരുകളെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. അതിമനോഹരമായൊരു കാഴ്ചകളാണ്. വിവിധ സാഹിത്യ പ്രവർത്തനങ്ങൾ അത് കൊണ്ട് നടത്തുന്ന കമ്മിറ്റി എന്നെ Palakkad ജില്ലയിലെ പ്രമുഖ സാഹിത്യ സുഹൃത്തുക്കളും അല്ലെങ്കിൽ പൗരപ്രമുഖരും എല്ലാവരും ചേർന്ന് നടത്തുന്നൊരു പിന്നെ കമ്മിറ്റിയാണ്. ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുന്നുണ്ട്. വളരെ നല്ല തോതിൽ കൊണ്ട് നടത്തുന്നുണ്ട്. ഞാറ്റുപുരയിലും o.v. വിജയൻ്റെ ഫോട്ടോകളും അദ്ദേഹം ഇരുന്നെഴുതിയ കസേരയും മറ്റുമൊക്കെ ഇന്നും വളരെ ഭംഗിയായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഹാളിൽ പല സാഹിത്യ പിന്നെ സമ്മേളനങ്ങളും മറ്റുമൊക്കെ അടിക്കടി ചേർക്കുന്നുണ്ട്. ചെല്ലുന്നവർക്കായിട്ട് അവിടെ നമുക്ക് ചെറിയ സ്നാക്സും ചായയൊക്കെ കുടിക്കാനുള്ള കുടുംബശ്രീ നടത്തുന്ന ഒരു ചെറിയ ക്യാൻറ്റീനുണ്ട്. മുകളിൽ o.v. vijayan ഉപയോഗിച്ചിരുന്ന പിന്നെ അല്ലെങ്കിൽ പല സാധനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണടയുണ്ട്, അദ്ദേഹത്തിൻ്റെ വടി, അങ്ങനെയുള്ള മറ്റ് ചില സാമഗ്രികളെ, പുസ്തകങ്ങളുടെ ഒരു ശേഖരം, അദ്ദേഹം വരച്ച കാർട്ടൂണുകളുടെ ഒരു ശേഖരം, അദ്ദേഹം പ്രമുഖർക്കയച്ച കുറേ എഴുത്തുകുത്തുകളുടെ കോപ്പികൾ, പല വിധത്തിലുള്ള ഫോട്ടോ പ്രദർശനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. നിരവധി കാണാനുണ്ട്. നമുക്കൊരു 2-3 മണിക്കൂറോളം ചിലവഴിക്കാം. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം ഉൾക്കൊള്ളുന്നൊരു ടെലിഫിലിം അവിടെ അവതരിപ്പിച്ച് കിട്ടും. നമുക്ക് ചെന്നാലൊരു അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ചലച്ചിത്ര പ്രദർശനം വേണമെങ്കിൽ നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് വളരെ മനോഹരമായി കാണേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ കഥാപാത്രങ്ങളൊക്കെ ഏറെക്കുറെ ചിലരൊക്കെ അവിടെ ജീവിച്ചിരുന്നു. ജമലാക്ക എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പള്ളിയിലെ ഒരു കഥാപാത്രമാണ് അവിടുത്തെ പള്ളി. കാരണം അവിടെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി, റാവുത്തർ മുതലായ ചില മുസ്ലിം കമ്മ്യൂണിറ്റികളാണ് അന്ന് അവിടെ കൂടുതലായിട്ടുണ്ടായിരുന്ന. അവിടുത്തെ കുട്ടികൾക്ക് ഓത്തുപള്ളി എന്നൊക്കെ പറയാവുന്ന അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരേകാധ്യാപകനായിരുന്നു. അതിന് പകരം പുരോഗതി കയറി വരികയാണ്, ഒരു ആധുനിക വിദ്യാഭ്യാസം കയറി വരുന്നതിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ടുകൂടി അള്ളാ പിച്ച മല്ലാക്ക തന്നെ അപ്രസക്തനാവും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മകളാണ് മൈമൂന എന്നും, അത് യഥാർത്ഥത്തിൽ ഒരു മകളുണ്ടായിരുന്നെങ്കിലും ഇതിലെ കഥാപാത്രം ഡിഫറൻ്റാണെന്നും അല്ലെന്നുമൊക്കെ വിവാദങ്ങളുണ്ട്. രവിയുമായിട്ടുള്ള ചില ബന്ധങ്ങൾ അത് വായിക്കണം. നോവൽ വായിച്ചാൽ, ആ പുസ്തകം വായിക്കാത്തവർ തീർച്ചയായും വായിച്ചിരിക്കണം. വായിച്ചവർക്കതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ആ പിന്നെ കളപ്പുരയ്ക്ക് പുറകിൽ അങ്ങനെ പരന്ന് കിടക്കുന്ന പച്ച വിരിച്ച് നിൽക്കുന്ന നെൽപ്പാടങ്ങളിലങ്ങനെ ഒരു മന്ദമാരുതൻ അങ്ങനെ ആഞ്ഞ് വീശുമ്പോൾ ഒരു തിരമാല കണക്കെ ആ കാറ്റടിക്കുന്നത് കാണാൻ ഇന്നും അതവിടെ നിൽക്കുന്നു. അതിന് അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന കരിമ്പനകൾ നിറയുണ്ട്. പണ്ട് കാലത്തുള്ളതിൽ നിന്ന് കുറേയൊക്കെ നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന കരിമ്പനകളുണ്ട്. അതിൻ്റെ ശിൽക്കാര ശബ്ദങ്ങളുണ്ട്. വളരെ രസകരമായ അല്ലെങ്കിൽ കണ്ണിന് ആനന്ദകരമായ കാഴ്ചകളാണ് ഇപ്പോഴും ഉള്ളത്. എന്ന് മാത്രമല്ല, അവിടെ അതിലെ കഥാപാത്രങ്ങളൊക്കെ പലയിടത്തായി കൊത്തിവെച്ചിട്ടുണ്ട്. അറബിക്കുളപ്പം നവീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പള്ളി അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഗ്രാമം ആ പണ്ട് കാളവണ്ടികൾ മാത്രം വന്നു പോയിരുന്ന ഒരു നടപ്പാത ഇന്ന് ടാറിട്ടിട്ടുണ്ടെങ്കിലും വലിയ തോതിലൊന്നും അതിപ്പോഴും അങ്ങിങ്ങൊക്കെ റിപ്പയർ ചെയ്യേണ്ട രൂപത്തിലായിട്ടുണ്ട്. ഇന്നും വികസനമൊന്നും അവിടേക്ക് കാര്യമായി എത്തിച്ചേർന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നും പിന്നെ നെൽകൃഷിയും പിന്നെ ചിലപ്പോൾ വിസ്തീർണം കുറഞ്ഞ് കാണാമെങ്കിലും നെൽകൃഷി ധാരാളം ചെയ്യുന്നുണ്ട്. പക്ഷേ വീടുകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. വികസനം എത്തിത്തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാമെങ്കിൽ പോലും ഒരു വലിയ പിന്നെ കേരളത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ കാണുന്ന ഒരു തരത്തിലുള്ള വികസനമൊന്നും അവിടെ എത്തിച്ചേർന്നിട്ടില്ല. ഇന്നും ഒരു കാറിനോ മറ്റോ പോകാവുന്ന വീതിയിലുള്ള റോഡുകൾ മാത്രമേ ഉള്ളൂ. കാളവണ്ടി യുഗമായിരുന്നു, അല്ലെങ്കിൽ കാളവണ്ടികൾ മാത്രം വന്നു പോയിരുന്നതാണ് ആ നോവലിൻ്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. അല്ലെങ്കിൽ മലമ്പുഴ അണക്കെട്ടിൻ്റെ ആ കാലഘട്ടത്തിൽ മലമ്പുഴ കനാൽ വന്നു തുടങ്ങിയൊരു കാലമായിരുന്നു. അതൊക്കെ അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആ നോവലിൽ നല്ല രസകരമായി പറഞ്ഞുകൊണ്ട് അതൊക്കെ വായിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് ഞങ്ങളവിടെ രാവിലെ എത്തിച്ചേർന്നത്. അവിടെ ചെന്ന ഉടനെ തന്നെ അവിടുത്തെ ഭാരവാഹിയുള്ള ഒരാൾ പിന്നെ o.v. വിജയൻ്റെ ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ കുറേ ആ നാടുമായിട്ടുള്ള ബന്ധങ്ങളും പറഞ്ഞു തന്നു. എന്തുകൊണ്ടാണ് അവിടെ സാംസ്കാരിക നിലയം വരാനുള്ള കാരണം. മറ്റ് ഒരു ചെറിയ ഒരു ഷോർട്ട് ഫിലിം കാണിച്ചു തന്നു. അതിനുശേഷം മുകളിൽ തന്നെ അതേ ഹാളിൻ്റെ മുകളിൽ ഒരുക്കിയ ചിത്രപ്രദർശനമുണ്ട്. അദ്ദേഹത്തിൻ്റെ വിവിധ ഫോട്ടോ പ്രദർശനങ്ങൾ, ബുക്കുകൾ, അതൊക്കെ കണ്ട് ഇറങ്ങുമ്പോഴേക്കും നമുക്ക് അവിടെ ഒരു ചായ കുടിക്കാനും ഒന്ന് റിഫ്രഷ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങൾ അവിടെ താഴെയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈ ഞാറ്റുപുര എന്ന് പറഞ്ഞ പഴയ കളപ്പുര അതും കണ്ട് നമുക്ക് ഒരു 2 മണിക്കൂറോളം അവിടെ 2-3 മണിക്കൂറോളം ചിലവഴിച്ച് നമുക്ക് വരുമ്പോൾ മൊത്തത്തിൽ നമുക്ക് ഈ മലയാള സാഹിത്യത്തിൽ എന്തായിരുന്നു o.v. vijayan, അല്ലെങ്കിൽ ആ khazakinteithihasam ജനിച്ചു വീണ പിറന്നു വീണ thazrak എന്ന ഗ്രാമം നമുക്ക് ആസ്വദിച്ച് മടങ്ങാം. അത്രമേൽ നന്നായിരിക്കുന്നു. ആ പടിപ്പുരയുണ്ട്. അവിടെ കയറുന്ന കളപ്പുരയ്ക്ക് തൊട്ടപ്പുറത്തായിട്ട് കോൺക്രീറ്റ് തൂണുകളാൽ ഉയർത്തിയ ഒരു വലിയ കോൺക്രീറ്റ് പടിപ്പുരയുണ്ട്. ചെറിയ ചെറിയ കൊച്ചു കല്ലുകളിൽ ചില ആ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ മൊല്ലാക്കയെയും മൈമൂനയെയും അപ്പുക്കിളിയെയും എല്ലാം പിന്നെ കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ വഴികളിലൂടെയൊക്കെ അത് നന്നായിട്ടുണ്ട്.
രസകരമായി ഇപ്പോഴും നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് എത്ര കാലത്തോളം എങ്ങനെ തുടരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കൂടിയാണ് ചെയ്യുന്നത്. അതിനോട് താല്പര്യമുള്ള ഒരു സർക്കാരും അല്ലെങ്കിൽ ഭരണ സംവിധാനമുള്ളിടത്തോളം കാലം അത് ഭംഗിയായി പോകും. അത് കമ്മിറ്റിക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ചെയ്യുന്ന കമ്മിറ്റി അത് മനോഹരമായി ചെയ്തു പോകുന്നുണ്ടെന്ന് വേണം നമുക്കത് കരുതാൻ. അതിലെ കഥാപാത്രങ്ങളൊക്കെ ചിലതൊക്കെ സാങ്കല്പിക കഥാപാത്രങ്ങളാണ്, ചിലരൊക്കെ അവിടെ ജീവിച്ചിരുന്നവരാണ്. അവരാരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നും കൂടി പറഞ്ഞേണ്ടിയിരുന്നു. ഒരു കാലം വരെ, അടുത്ത കാലം വരെ ജീവിച്ചിരുന്നു. ഇപ്പം അതിൽ പലരും ഇല്ല. അതിൽ പലരും പലപ്പോഴും പറയുന്ന ചിലർ അപ്പുക്കിളിയൊക്കെ ഒരു ഒക്കെ പറയുന്ന വിക്ടോറിയ കോളേജിൻ്റെ ഭാഗത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഉള്ള ഒരു കഥാപാത്രമായിരുന്നു എന്നും അതിനെ എന്നെ o.v. vijayan തൻ്റെ നോവലിലേക്ക് പറിച്ചു നട്ടതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അതല്ല, ആ ഗ്രാമത്തിൽ തന്നെ ബുദ്ധിവികാസം വരാത്തൊരു ആളുണ്ടായിരുന്നെന്നും അയാളാണ് ആ കഥയിലെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ പോലും ആ തസ്രാക്ക് എന്ന ഗ്രാമത്തിലേക്കും ആ സാംസ്കാരിക നിലയും നമുക്ക് കാണണമെങ്കിൽ Palakkad ട് നിന്ന് കൊടുവായൂരിലേക്ക് പോകുന്ന വഴി കിണാശ്ശേരി എന്നൊരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നാൽ അവിടെ നിന്ന് വളരെ അടുത്തുള്ളൊരു പ്രദേശമാണ് thazrak. Palakkad സന്ദർശിക്കുമ്പോൾ വളരെ ദൂരെ നിന്നുള്ളവർ ആ സ്ഥലവും ആ സാംസ്കാരിക നിലയും കാണാതെ പോകരുത്. വളരെ മനോഹരമായ കാഴ്ച ഭംഗി നൽകുന്ന അല്ലെങ്കിൽ നയനാനന്ദകരമായ ഒരു കാഴ്ചയുള്ള ഒരു ഗ്രാമപ്രദേശമാണ് Palakkad ഇൻ്റെ സൗന്ദര്യം നുകരാം. അതേസമയം ഈ മഹാ സാഹിത്യകാരൻ്റെ ഒരു നോവൽ ജനിച്ചു വീണ, പിറന്നു വീണ ഒരു ഗ്രാമവും അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് ഒരുക്കിയ സാംസ്കാരിക നിലയും കാണാം. വിവാദമായ Palakkad ടൗണിൽ സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയുണ്ടായിരുന്നു. അതിനെ ആ സാംസ്കാരിക നായകന്മാർ അല്ലെങ്കിൽ സ്നേഹിതന്മാർ അതിനെ ഈ സാംസ്കാരിക നിലയത്തിലേക്ക് അനാഥമാക്കാതെ പറിച്ചു നട്ടിരിക്കുന്നു എന്നും നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ രണ്ട് പ്രതിമകൾ ഇന്ന് നിലവിലുണ്ട്. അതിനും മുൻകൈയെടുത്ത അതിൻ്റെ പ്രവർത്തകർക്ക് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് വേണ്ടി SPACE ചാനലിൽ ഒരുക്കിയ ചെറിയ വീഡിയോ ആണ്. ഇത് നിങ്ങൾ ആസ്വദിച്ചു എന്ന് കരുതട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതുപോലെയുള്ള മറ്റ് ചില വിഷയങ്ങളും പുസ്തകങ്ങളും അല്ലെങ്കിൽ സിനിമകളും നല്ല സിനിമകൾ ഇറങ്ങുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ കാലികമായ പ്രാധാന്യമുള്ള വിഷയങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്യുന്ന വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതിനെ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യണം. Thank you. നന്ദി, നമസ്കാരം. ഉച്ചസൂര്യൻ അള്ളാപ്പിച്ച മല്ലാക്കയുടെ മൊട്ടത്തലയിൽ പ്രതിഫലിച്ചപ്പോൾ ഞങ്ങൾ പതുക്കെ സാംസ്കാരിക കേന്ദ്രവും വിട്ട് പുറത്തിറങ്ങി യാത്ര തുടർന്നു.